ഹായ് ഹലോ, ഇന്ന് നമ്മൾ മിന്നൂസിനെ കൊണ്ട് ഡാൻസ് ക്ലാസ്സിൽ പോകട്ടോ. കുറേ നാളായി മിന്നൂസിനെ കൊണ്ട് ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട്. എനിക്ക് പനിയായിരുന്നു, പിന്നെ മിന്നൂസിന് പനിയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ തന്നെ നമ്മുടെ ഡാൻസ് ക്ലാസ് കുറേ മിസ്സായി. അങ്ങനെ നമ്മൾ ഡാൻസ് ക്ലാസ്സിലെത്തി. അവിടെ ചെന്നപ്പോൾ ഇന്ന് മകര ദിവസം ആയതുകൊണ്ട് ഇന്നവിടെ വായന ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി തേങ്ങ പൂളുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പൂളിത്തരാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ പൂളാൻ. തേങ്ങ പൂളുന്നത് മാത്രമല്ല തേങ്ങ കഴിക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കറി വെച്ച് ഞാൻ കഴിക്കത്തില്ല, എനിക്ക് പച്ചയ്ക്ക് പൂളി തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ എടുത്തിട്ട് നടുക്കൊരിച്ചിരി പഞ്ചസാര ഇട്ടോ ഒരു പിച്ചാത്തി എടുത്ത് സൈഡിൽ നിന്ന് പുളി പുളി മുക്കി മുക്കി നമ്മൾ കഴിക്കത്തില്ലേ, എനിക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ തേങ്ങ തിരുമാൻ പറഞ്ഞാലും പകുതി മുക്കാലും ഞാൻ കഴിക്കും പച്ച തേങ്ങ. പക്ഷേ കറി വയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡാൻസ് ഇപ്പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അമ്മമാർ സൈഡിൽ ഇരുന്ന് കത്തി വയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ തേങ്ങയും പുളി എല്ലാം ചേച്ചി കൊടുത്തു. അവർ അരിയാനാണ് ചേച്ചിയെ കൊണ്ടുപോയിട്ട് അവർ അത് അരിയാൻ കൊണ്ടുപോയായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ഡാൻസുകളെല്ലാം നടന്നു. ഞങ്ങൾ കുറേ നാളിന് ശേഷം എല്ലാവരും കാണുന്നുണ്ട്. കുറേ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മമാരുടെ വിശേഷങ്ങൾ, കുഞ്ഞുങ്ങളുടെ ഡാൻസ്. അപ്പോഴത്തേന് ആ ചേച്ചിമാർ മറ്റേ അത് കൊണ്ടുവന്നായിരുന്നു, അവൽ, പഴം, ശർക്കര, പൊരി എല്ലാം ഇട്ടിട്ട് തേങ്ങ എല്ലാം ഇട്ടു. പക്ഷേ പേരുണ്ട്, പേരെനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി. എന്നോടൊരു പേര് പറഞ്ഞായിരുന്നു, ഞാനത് മറന്നുപോയി കേട്ടോ. എനിക്കിഷ്ടമാണത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ പോവും ചില ദിവസങ്ങളിൽ, ക്ലാസ്സിന് പോകുന്ന ദിവസങ്ങളെല്ലാം ഈ വായനയുള്ള ദിവസങ്ങളെല്ലാം നമുക്കിത് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഡാൻസ് കളിക്കുന്ന ഇടയ്ക്ക് മിന്നൂസ് കുറേ ക്ലാസ് മിസ്സായതുകൊണ്ട് ഇടയ്ക്ക് മിന്നൂസ് നിന്ന് തെറ്റുന്നുണ്ടായിരുന്നു. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ഓടി എൻ്റെ അടുത്തോട്ട് വരും കേട്ടോ. ഞാൻ പറഞ്ഞ സാരമില്ല. അപ്പോൾ ടീച്ചറിനോട് കുറേ മിന്നൂസിനായിരുന്നു നല്ല പനിയായിരുന്നു. അതിന് ശേഷം എനിക്ക് പനിയടിച്ചു. എനിക്ക് ഈ വർഷം 2024 ഒടുക്കവും പനിയായി, 2005 തുടക്കവും പനി. അതിന് 31-ാം തീയതിയാണ് എനിക്ക് പനിയടിച്ച് ഞാൻ നല്ല ഹൈ ടെമ്പറേച്ചറായി നിന്നത്. അങ്ങനെ തക്കുവിൻ്റെ പാട്ട് ക്ലാസ്സും അകത്ത് നടക്കുന്നുണ്ടായിരുന്നു. തക്കു ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു. മിന്നൂസുകളായിരുന്നു ക്ലാസ് മിസ്സാക്കിയത്. അങ്ങനെ മിന്നൂസിൻ്റെ ഡാൻസിൻ്റെ കുറച്ച് കുറച്ച് ഇച്ചിരി ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മിന്നൂസ് അത് അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചു. അങ്ങനെ ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് സ്ഥിരം ബേക്കറിയിലോട്ടാണ്. എല്ലാ ഡാൻസ് കഴിഞ്ഞ് വരുമ്പോഴും മിന്നൂസിന് ഒരു പപ്സും നാരങ്ങളും വേണമല്ലോ. പക്ഷേ ഇന്ന് കയറിയപ്പോൾ എന്നോട് ഷവർമ്മ വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഷവർമ്മ എടുക്കാൻ സമയമില്ല, ഷവർമ്മ സെറ്റ് ചെയ്യുന്നേ ഉള്ളായിരുന്നു. മിന്നൂസിന് ഐസ്ക്രീം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ നമുക്ക് പാഴ്സൽ മേടിച്ച് വീട്ടിൽ കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇവിടെ ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ മെനു കാർഡ് ഒന്ന് ഓർഡർ ചെയ്തു. മിന്നൂസിന് സ്ട്രോബെറി ഷേക്കും തക്കുവിന് കോൾഡ് കോഫി ഷേക്കും കേട്ടോ ഐസ്ക്രീം ബുക്ക് ചെയ്തത്. എനിക്ക് സോഡ നാരങ്ങയാണ് ബുക്ക് ചെയ്തത്. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എന്തൊക്കെയായാലും ഒരു സോഡ നാരങ്ങ കുടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. അങ്ങനെ അവരുടെ കോൾഡ് ഷേക്കും മിന്നൂസിൻ്റെ ഷേക്കും വന്ന ശേഷമാണ് എൻ്റെ സോഡ നാരങ്ങളും വന്നത്. നല്ല രസമുണ്ട്. എയർ കണ്ടോ, ഹൈ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് നല്ല എയർ വേണമെന്ന് പറഞ്ഞായിരുന്നു. അടിപൊളിയായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കഴിച്ചു. മിന്നൂസ് ഫുള്ള് കുടിക്കത്തില്ലെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ മിന്നൂസിന് ഷേക്ക് പാഴ്സലടിക്കാൻ പറഞ്ഞു. അമ്മാക്കൊരു ഫലൂടയും മേടിച്ചിട്ട് ഞങ്ങളവിടെ നേരെ ഇറങ്ങി. നാളത്തേക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ സ്നാക്സ് ആയിരുന്നു അടുത്ത ലക്ഷ്യം. അങ്ങനെ എന്ത് സ്നാക്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ തക്കുവിനും മിന്നിനും ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തക്കു ചോക്ലേറ്റ് എടുക്കാൻ വേണ്ടി ഇപ്പോൾ തക്കുവിന്റെ പുറകിൽ തന്നെ മിന്നൂസ് ചോക്ലേറ്റ് എടുക്കാൻ വേണ്ടി ഓടിയായിരുന്നു. അങ്ങോട്ട് പോകുന്ന വഴി ദേണ്ടായിരിക്കും നമ്മുടെ കിൻഡർ ജോയ്. ഞാൻ പറഞ്ഞു പറ്റില്ല, ഏതെങ്കിലും ഒന്ന് അങ്ങനെ പറഞ്ഞു. അങ്ങനെ മിന്നൂസും തക്കുവും ഡയറി മിൽക്ക് എടുത്തായിരുന്നു. ഡയറി മിൽക്ക് എടുത്ത് തിരിച്ച് അവിടുന്ന് വരുന്ന വഴി കിൻഡർ ജോയിന്ന് രക്ഷപ്പെട്ട് നേരെ വന്നപ്പോൾ നമ്മുടെ ലോലിപ്പോപ്പ് ഇരിക്കുന്നു കേട്ടോ. ലാസ്റ്റ് എനിക്ക് ലോലിപ്പോപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ലോലിപ്പോപ്പും മേടിച്ചു, സ്നാക്സും മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ കണ്ട് മിന്നൂസ് റോഡിൽ നിന്നൊരു അടുത്ത ഡാൻസ് കളി. ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വന്നതുകൊണ്ടാവാം റോഡിൽ നിന്നൊരു ഡാൻസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. കുറേ നാളിന് ശേഷമാണ് ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് പോകുന്നത്. തക്കു മാത്രമായിരുന്നല്ലോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ നേരെ സ്കൂൾ വഴിയാണ്. ഇന്ന് നമ്മുടെ ജില്ലയ്ക്ക് അവധിയാണ് കേട്ടോ. ഇന്ന് പൊങ്കൽ ഹോളിഡേ നമുക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഡാൻസ് ക്ലാസ് വെച്ചത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കത്തിയൊക്കെ വെച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. തക്കു ആണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് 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 ഞങ്ങൾ നേരെ വീടെത്തി കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Okay, bye, tata.